എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഈ ലൈവിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വളരെയധികം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ മേയർ ആര്യ രാജേന്ദ്രൻ, അതുപോലെ തന്നെ KSRTC bus ഡ്രൈവറായിട്ടുള്ള ഒരു യദു എന്ന് പറയുന്ന ഒരാൾ, ഇവർ തമ്മിലുള്ള വലിയ കൊമ്പ് കോർക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ, ഈ ഒരു ലൈവ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ ഒരു സംഗതി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുറച്ച് പ്രേക്ഷകർ എന്നോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതായത് മൂന്നാല് പ്രേക്ഷകർ ചോദിച്ച ചോദ്യം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. അപ്പോൾ എന്താണ് ആ ചോദ്യത്തിന് കുറച്ച് അർത്ഥമുണ്ട്, അതിൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ ആ ഒരു ചോദ്യം എടുക്കുകയാണ് അവരുടെ മൂന്ന് പേരുടെയും. അതിൽ ആദ്യമായിട്ട് ഒരാൾ ചോദിക്കുന്നത്, ഉസ്മാൻ പറഞ്ഞ ഒരാൾ ചോദിക്കുകയാണ്, താങ്കൾ എന്താണ് ഈ പ്രതികളുടെ ചിത്രങ്ങൾ കാണിക്കാത്തത്? ആ സ്ഥാനത്ത് വെറും സബ്സ്ക്രൈബർ എന്ന് മാത്രമാണ് കാണുന്നത് എന്ന് പറയാണ്. അതേപോലെ തന്നെ വേറൊരു പ്രേക്ഷകൻ പറയുന്നത്, അതേ ഏതാണ്ട് സിമിലർ ചോദ്യമാണ്, എന്താണ് ഫോട്ടോ കാണിക്കാത്തത്, നിയമ തടസ്സം വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആരാണത്? മൊയ്തീൻ കുട്ടി പറഞ്ഞ ഒരാള്. പിന്നെ അതേപോലെ തന്നെ വേറൊരാൾ ചോദിക്കുകയാണ്, ആരെ പേടിച്ചാണ് വാർത്താ ചിത്രങ്ങൾ മറക്കുന്ന വിധം സബ്സ്ക്രൈബർ സ്റ്റിക്കർ കൊണ്ട് മറച്ചു വെക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എന്നല്ല കുറച്ചൊക്കെ വീഡിയോയിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള വീഡിയോകളിൽ പിന്നെ ഇങ്ങനെ ഈ സബ്സ്ക്രൈബർ എന്നുള്ള സ്റ്റിക്കർ വെച്ചുകൊണ്ട് ഞാൻ മറക്കുന്നുണ്ട് ഒരുപാട് ഫോട്ടോകൾ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നിയമത്തിനെ പേടിച്ചിട്ടൊന്നല്ല, മറിച്ച് യൂട്യൂബിൻ്റെ ഓരോരോ പോളിസിയാണ് ഓരോ മാസം വരുന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ തന്നെ യൂട്യൂബിലൊന്നും കാണിക്കാൻ വയ്യ, ഇപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാറ്. ഇപ്പൊ പറയാനും പറ്റാത്ത കണ്ടീഷനാ. പറയുമ്പോൾ ആ വാക്കുകൾ വരെ അതിലൊക്കെ പിടിച്ചിട്ട് അത് ഭയങ്കര വാക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഈ മോണിറ്റൈസേഷൻ കട്ടാക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഞാൻ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവുന്നതിന്റെ മുമ്പ് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയി ചെയ്തതിന് ശേഷം ഒരാഴ്ച വീടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ വന്നതിന്റെ ശേഷം ഇടുമ്പോഴാണ് ഈ അസുഖം കാണുന്നത്. അപ്പൊ ഞാൻ രണ്ട് വേർഷനിലാണ് ആ ധ്രുവറാത്തിയുടെ വീടുണ്ടാക്കിയത്, രണ്ട് രൂപത്തിലാണ്. അതിൽ ഒന്ന് എല്ലതും കാണിച്ചുകൊണ്ടാണ്. അങ്ങനെ ഇട്ടപ്പോ മോണിറ്റൈസേഷൻ കട്ടാക്കി. അപ്പൊ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാനും പറ്റൂല വീഡിയോ. യൂട്യൂബിൽ ഒരിക്കൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് മാർക്കായി, പിന്നെ ഡിലീറ്റ് ചെയ്താലൊന്നും പോവില്ല.
അത് അങ്ങനെ ഒരു പ്രത്യേകതയാണ് യൂട്യൂബിൽ. അതിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, കാരണം യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം വേണ്ടല്ലോ. അപ്പൊ അവരുടെ എല്ലാ നിയമവും നമ്മൾ അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു നിയമമാണ്. അപ്പൊ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്ത് അത് എഡിറ്ററിൽ ഒരുപാട് ഭാഗം, 98% ഭാഗം ആ വീഡിയോന്റെ ഒഴിവാക്കി. അപ്പോഴാണ് പിന്നെ ഇത് ഓണായത്, മോണിറ്റൈസേഷൻ ഓണായത്. അപ്പൊ പിന്നെ ഡിലീറ്റ് ആക്കി. അപ്പൊ പിന്നെ ബ്ലാക്ക് മാർക്ക് ഉണ്ടാവില്ല. എന്നിട്ട് അതേ വീഡിയോ ഈ രൂപത്തിൽ ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടല്ലോ, ആ മറ്റേ ഫുള്ള് ക്രിമിനൽസിനെ കുറിച്ച് പറഞ്ഞല്ലോ ഞാൻ വീഡിയോയിൽ, ആ രൂപത്തിൽ. കാരണം അത് ഇവരിനെ കാണിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് കുറ്റവാളികളെ കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതേ സൂക്കേട് തുടങ്ങുകയാണ്. അപ്പൊ പിന്നെ അതൊക്കെ ഞാൻ ഈ സബ്സ്ക്രൈബർ സ്റ്റിക്കറിച്ച് മറക്കേണ്ടി വരുന്ന ഗതികേടാണ്. നിങ്ങളോട് കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കിയാൽ മതിയല്ലോ. ഇപ്പൊ ആ രീതിയിൽ ആയിട്ടുണ്ട് യൂട്യൂബ്. ഞാൻ എന്ത് ചെയ്യാനാണ്? പക്ഷെ അത് നല്ലൊരു ലക്ഷണമല്ല. കാരണം നമ്മൾ ഒരു യൂട്യൂബ് ഇങ്ങനെ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഈ വാർത്തകൾ കാണിക്കാനല്ലേ. പിന്നെന്താന്ന് വെച്ചാൽ അപ്പൊ നിങ്ങൾ ചോദിക്കും മറ്റുള്ളവർക്ക് ഈ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാല് ഉള്ള സത്യം പറയാലോ, അവർക്ക് വേറെ വഴിയുണ്ട്. അവർക്ക് ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടൊന്നും വേണ്ട. പക്ഷെ എൻ്റെ അവസ്ഥ അങ്ങനെയല്ല. എനിക്കിപ്പോ യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയാലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇത്രയും ഈ ഒരു നിയമങ്ങളൊക്കെ അനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതാണ് സംഭവം. ഈ മറക്കാനുള്ള കാരണം അതാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെ ലൈവ് ഇടുമ്പോൾ വരെ എന്തിനാന്നറിയില്ല എൻ്റെ ഈ പിന്നെ മോണിറ്റൈസേഷൻ കട്ടാക്കുകയാണ്. ഈ ഇങ്ങനെ സംസാരിച്ചവരെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണെന്നാ പറയുന്നത്. എന്ത് പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പൊ എൻ്റെ കഴിഞ്ഞ 2-3 വീഡിയോ തുടർച്ചയായിട്ട് മോണിറ്റൈസേഷൻ കട്ടാക്കിക്കണ്. എന്നുവെച്ചാൽ ആ വീഡിയോകളിൽ നിന്നും 10 പൈസ കിട്ടില്ല എന്നർത്ഥം. എന്തായാലും അതുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞതാണ്. ഓക്കെ, നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. വിഷയത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, ഈ അധികാരികൾ, നമ്മുടെ നാട്ടിലുള്ള അധികാരികൾ, അതായത് ഈ തെക്ക് വടക്ക് നടക്കുന്ന ആൾക്കാരെങ്ങനെയൊക്കെ തട്ടി തടഞ്ഞു വന്നിട്ട് ഒരു അധികാരി ഉണ്ടാവും. അധികാരി ഉണ്ടാവുമ്പോൾ പിന്നെ ഈ നാട് മുഴുവൻ അവരുടെ കീശയിലാന്നുള്ള തോന്നലും അവരാണ് ഈ നാടിന്റെ രാജാക്കന്മാർ എന്നുള്ള തോന്നലൊക്കെ വന്നിട്ട് എന്താണ് അവർ ചെയ്യുന്നത് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഈ മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ചാണ്. അപ്പൊ അതിൽ വാർത്തയിൽ പറയുന്നത് മേയർ ആര്യ രാജേന്ദ്രൻ KSRTC driver യദുവും തമ്മിലുണ്ടായ തർക്കത്തിന് പിന്നാലെ KSRTC super ഫാസ്റ്റിലെ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങി പോലീസ്. അതിൽ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞത് ആ ബസ്സിൽ 3 ക്യാമറ ഉണ്ട് അത്ര. അപ്പൊ ആ ക്യാമറ ഇതുവരെ പരിശോധിച്ചിട്ടില്ല. അപ്പൊ പരിശോധിക്കും എന്നാണ് പറയുന്നത്. അത് പരിശോധിച്ചാൽ കുറെ സംഗതികൾ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ബസ്സിലെ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡറിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അനുമതി തേടി കണ്ടോൺമെന്റ് പോലീസ് തമ്പാനൂർ യൂണിവേഴ്സിറ്റി ഓഫീസർക്ക് കത്ത് നൽകി എന്നൊക്കെ പറയാണ്. അപ്പോ സംഭവം എന്താ വെച്ചാൽ ഇവരുടെ ഈ മത്സരോട്ടം, നടു റോട്ടിൽ കിടന്നിട്ടുള്ള മത്സരോട്ടം. അപ്പൊ ഈ KSRT ബസ്സും നമുക്ക് അല്ലെങ്കിൽ തന്നെ അറിയാം, അവരിങ്ങനെ ഭയങ്കര മത്സരത്തിലാവുക. ഈ ബസ്സുകളെ അങ്ങനെയാണ്. വെറുതെ ആ ബസ്സുകളുടെ പിന്നാലെ പോയിട്ട് വെറുതെ അവരുമായിട്ട് മത്സരിച്ചിട്ട് വെറുതെ ഗുണ്ടായിസം കാണിക്കേണ്ട ആവശ്യമില്ല. KSRTC bus പോവുക വരിക എന്താ ചെയ്യക്കോട്ടെ പറഞ്ഞ് ഒഴിവാക്കണം നല്ലത്. പക്ഷെ ഇത് അധികാരം കീശയിൽ കിടക്കല്ലേ. അധികാരി മേയർ മാത്രല്ല, ഈ സ്ത്രീയുടെ ഈ മറ്റേ ഭർത്താവ് ഒരു MLA കൂടിയാണ്.
മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLA കണ്ടില്ലേ, MLA mayor അവരിനായിട്ട് ഇങ്ങനെ മത്സരിക്കുക KSRTC bus എന്ന് പറഞ്ഞിട്ട് ഗുണ്ടായിസം കാണിച്ചതാണ്. അങ്ങനെ ആ ബസ്സിന്റെ പിന്നാലെ മത്സരോട്ടം നടത്തിയതിന് ശേഷം ആ ബസ്സിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ ഇത് ബ്ലോക്ക് ആക്കിയിട്ട്, അങ്ങനെ ബ്ലോക്ക് ആക്കിയിടാൻ പാടില്ല. മേയറുടെ പണി ഇതാണോ? പണി അല്ലല്ലോ. മേയറാണ് ഏറ്റവും അധികം നിയമങ്ങളൊക്കെ അനുസരിക്കേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിലങ്ങനെ അധികാരികളൊന്നും നിയമങ്ങളൊന്നും അനുസരിക്കാറൊന്നുമില്ല. അപ്പോ ഈ ഒരു സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു പാഠം നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഓരോ ആൾക്കാർക്കും കിട്ടുന്ന ഒരു പാഠം. എന്താണ് ആ പാഠം? അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് അധികാരികൾ, ഒരുപാട് സ്ഥാനങ്ങൾ, എന്തിനാണ് ഇതൊക്കെയെന്ന് ആർക്കും തന്നെ അറിയില്ല. ഇതൊക്കെ ജനങ്ങളുടെ പെരടിക്കാണ് ഇത് വരുന്നത്. ജനങ്ങളാണ് ഇവന്മാർക്ക് ഫുള്ള് ഇവരുടെ അടിവസ്ത്രം വരെ കഴുകാനുള്ള പണം ഈ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണെന്ന് അറിയാലോ. ജനങ്ങൾ അടക്കുന്ന നികുതി, road tax, petrol tax, diesel tax, ഭക്ഷണത്തിൽ വരുന്ന GST tax, പിന്നെ വീട് ടാക്സ്, ഇൻകം ടാക്സ്, അങ്ങനെ എല്ലാ നികുതിയിൽ കൂടെ കൊടുക്കുന്ന പണമാണ് ഇവരിങ്ങനെ ധൂർത്തടിക്കുന്നത്. ഒരുപാടെണ്ണുണ്ടല്ലോ ഇത്. അധികാരികൾ എന്ന് പറഞ്ഞിട്ട് ഒന്നും രണ്ടുമാണോ? അങ്ങോട്ട് തുടങ്ങാണ്, രാഷ്ട്രപതി മുതൽ തുടങ്ങാണ്. രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രപതിക്കൊരു 60-70 സ്റ്റാഫ് ഉണ്ടാവും. ആ 60-70 സ്റ്റാഫിന് എല്ലാ സൗകര്യവും ഉണ്ടാവും. ആ സ്റ്റാഫിന് ഡ്രൈവർ ഉണ്ടാവും, ആ സ്റ്റാഫിന് വീടുണ്ടാവും, ആ വീട്ടിൽ വേലക്കാരുണ്ടാവും, രാഷ്ട്രപതിയുടെ വീട്ടിൽ വേലക്കാരുണ്ടാവും. എന്നിട്ട് അതിനുശേഷം രാഷ്ട്രപതിക്ക് കുറെ ഈ എസ്കോർട്ടും സെക്യൂരിറ്റിയും, അത് വേറെ ഒരുപാട് സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റികൾക്ക് അതിനേക്കാൾ വലിയ സൗകര്യങ്ങൾ. അത് രാഷ്ട്രപതിയുടെ കാര്യം. പിന്നെ ഇങ്ങോട്ട് വന്നാൽ പ്രധാനമന്ത്രിക്ക് ഇതുപോലെ തന്നെ 10-65 സ്റ്റാഫ് ഉണ്ടാവും. ആ 65 സ്റ്റാഫിന് വേറെ 65 സ്റ്റാഫ് ഉണ്ടാവും. ഹെൽപ്പർക്ക് ഹെൽപ്പർ ഉണ്ടാവും, അഡ്വൈസർക്ക് അഡ്വൈസർ ഉണ്ടാവും. അങ്ങനെ വലിയൊരു എല്ലാറ്റിനെയും തീറ്റി പോറ്റുന്നത് ഈ 140 കോടി ജനങ്ങളാണ്. ഇതിപ്പോ രാഷ്ട്രപതിയും പ്രൈം മിനിസ്റ്ററുടെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങോട്ട് പിന്നെ അവിടെ നിന്നാണ് കണക്കൂട്ടിയാല് ഈ ഇന്ത്യയിൽ കാണുന്ന സർവ്വ അധികാരികളും ആ അധികാരികളുടെ ഉപദേശകന്മാരും സഹായികളുമായിട്ട് നിരവധി. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഈ ഒരു MLA MP ഒക്കെ ആയിക്കഴിഞ്ഞാല് അയാൾക്കുള്ള ഒരു അഡ്വൈസർമാർ, ഉപദേശകന്മാരുണ്ടാവും 10-25 എണ്ണം. ആ 10-25 എണ്ണം 2 കൊല്ലം ജോലി ചെയ്ത് അവർക്ക് പിന്നെ പെൻഷനുള്ള അവകാശമായി. ഒന്ന് ചിന്തിച്ചോക്കണം, ഈ പൈസ ഒക്കെ എവിടെ വരണം? ഒക്കെ ജനങ്ങൾ കൊടുക്കല്ലേ. അതേപോലെ തന്നെയാണ് ഈ മേയർ. സത്യത്തിൽ ഈ സ്ഥാനൊക്കെ എന്തിനാണ്? ഈ മേയറുടെ പണി എന്താണ്? അങ്ങനത്തെ ഒരു മേയറാണ് ഈ ജനങ്ങളുടെ പൈസ കൊണ്ടാണ് എല്ലാ സാധനവും ഇവർ തിന്നുന്ന വെള്ളം, പിന്നെ ഭക്ഷണം, വെള്ളം, ഇതൊക്കെ ജനങ്ങളുടെ പൈസ കൊണ്ടാണ്. എന്നിട്ട് അങ്ങനത്തെ ഈഗോ കാണിക്കാൻ ഞാനൊരു അധികാരിയാണ്, എന്നിട്ട് മത്സരിക്കുക, എന്റെ ഭർത്താവാണെങ്കിൽ ഒരു MLA ആണ്, അയാൾ ഈ പറഞ്ഞ പോലെ അയാളുടെ അടിവസ്ത്രം വരെ വാങ്ങുന്നത് ജനങ്ങളുടെ പൈസ കൊണ്ടാണ്. ഇത് MLA ആണ്, പിന്നെ അവരിനായിട്ട് സർക്കസ് കാണിക്കുക, അവരുടെ മത്സരിക്കുക, അതിനുള്ള ധൈര്യം ഒരു KSRTC ബസ്സിന്റെ ഡ്രൈവറിനായോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ നെഞ്ഞത്തോട്ട് കയറിയതാണ് സംഭവം, വേറെ ഒന്നുമല്ല. എന്ന് മാത്രമല്ല, റോട്ടിൽ ഇങ്ങനെ കുറുകെ ഇങ്ങനെ ഈ ബസ്സിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് കാറിട്ട് തടയാനുള്ള അവകാശമൊന്നും അത് മേയർക്ക് നല്ല ആർക്കുമില്ല.
പോലീസിനെ വിളിക്കാലോ. പോലീസ് പിന്നെ എന്തിനുള്ളതാണ്? മേയർ അല്ലെങ്കിൽ തന്നെ അധികാര ദുർവിനിയോഗം നടത്തുന്ന ആൾക്കാരല്ലേ, അവർക്ക് വിളിക്കാലോ പോലീസിനെ. ഇത് അയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊരു എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്, വീഡിയോ എടുക്കുക, എന്നിട്ട് ആ പോലീസിന് അയച്ചു കൊടുക്കുക, അത് അയാൾ ഈ രൂപത്തിലാണ് ഒരു KSRTC bus ഓടിക്കുന്നത്. കഴിഞ്ഞില്ലേ? ബാക്കി പണി ആ പോലീസുകാർ നോക്കൂലേ? മേയറുടെ പണിയാണോ പോയിട്ട് ഗുണ്ടായിസം കളിക്കുന്നത്? എന്ന് മാത്രമല്ല, അപ്പോഴേക്കിനും എന്താണ് ഈ മേയർ സ്ത്രീയാണല്ലോ, സ്ത്രീയാണെങ്കിൽ പിന്നെ ഒരു 19-ാമത്തെ അടവുണ്ടാവും. എന്താണ് അടവ്? പിന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചു ഡ്രൈവർ, KSRTC driver പിന്നെ ലൈംഗികമായിട്ട് എന്ത് കാണിച്ചു, അത് അവസാനത്തെ അടവ് എന്ന് പറയാം. അവസാനം 19-ാമത്തെ അടവ്, 18-ാമത്തെ അടവ് ഓടലാണ്. ഇത് 19-ാമത്തെ അടവ് പറഞ്ഞൊരു അടവുണ്ട് സ്ത്രീകളുടെ കയ്യിൽ. അത് ഈ ഇങ്ങനെ ലൈംഗികമായി പീഡിപ്പിച്ചു, നോക്കി പീഡിപ്പിച്ചു എന്നുള്ള പറഞ്ഞിട്ടുള്ള സംഗതികൾ. അപ്പൊ അങ്ങനെ ഒരു ഒറ്റ ഒരു ഡയലോഗും അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുരുഷന്മാരൊക്കെ തകർന്ന് തരിപ്പണായിക്കുള്ളല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇപ്പൊ ട്രോളിക്കൊണ്ട് ഈ ഡ്രൈവർ പറയുന്നത് എന്തിനാ അങ്ങനെ വീട്ടുകാരനെ മുഴുവൻ തല്ലിക്കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ രൂപത്തിലാണ്. അപ്പൊ സത്യത്തില് ഈവന്മാരുടെ ഈ പണ്ടാരങ്ങളെ ഈ ജനങ്ങളാണ് തീറ്റിപ്പോറ്റുന്നത്. തീറ്റിപ്പോറ്റിയിട്ട് എന്തെങ്കിലും സമാധാനം ഉണ്ടോ? ഒരു സമാധാനം. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുന്നുണ്ടോ? അതൊറ്റില്ലേനു, അതൊന്നുമില്ല. ആകെ ചെയ്യുന്നത് ഇങ്ങനെ ജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിക്കുക, അതാണ് അവർ ചെയ്യുന്നത് ഈ അധികാരികൾ, മേയർ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. ഇപ്പൊ തന്നെ ആ സുരേഷ് ഗോപിയുടെ നാടകം കണ്ടില്ലേ? മൂപ്പർക്ക് അല്ലെങ്കിൽ തന്നെ ഓരോരുത്തർക്കും 10-40 സ്റ്റാഫാണ്, ഗവർണർക്ക് 40 സ്റ്റാഫാണ്, ആ 40 സ്റ്റാഫിന് 40 സ്റ്റാഫാണ്. ഓരോരുത്തർക്ക് ഇത് ഭയങ്കര ഒരു മാഫിയ ഗ്യാങ് പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിന്റെ ഇടയിൽ സുരേഷ് ഗോപി പറയാണ് മൂപ്പർക്ക് പിന്നെ സ്റ്റാഫല്ല, 5 മന്ത്രിമാരെ തന്നെ വേണമെന്നാ പറയുന്നത്. എന്തപ്പത്? MP ആയി കഴിഞ്ഞാൽ 10-40 സ്റ്റാഫ് ഉണ്ടാവും എല്ലാ കാര്യങ്ങളും നോക്കാനൊക്കെ ആയിട്ട്. അവർക്കൊക്കെ ശമ്പളം കിട്ടാം, ഫ്രീ ആയിട്ടൊന്നല്ല. ശമ്പളം ഉണ്ടെന്ന് മാത്രമല്ല, അവർക്ക് ഒരുപാട് ആനുകൂല്യം ഉണ്ടാവും ഈ 40 ആൾക്കാർക്ക്. അതിന് പുറമെ 5 മന്ത്രിമാരിനെയും കൂടി സുരേഷ് ഗോപിക്ക് പ്രത്യേകം വേണമെന്ന് പറയുന്നു. അപ്പൊ ഈ രൂപത്തിലാണ് ജനങ്ങളങ്ങട്ട് പിഴിയന്നെ. എന്തൊരു പഴഞ്ചൊല്ലില്ലേ, അതായത് കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇട്ട് വലിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ജനങ്ങളിട്ട് വലിക്കുകയാണ്. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ കഴുതകളാണേ. കഴുതയുടെ പണി എന്താണ്? വണ്ടി വലിക്കുക. അങ്ങനെ വലിച്ച് വലിച്ച് ഇവരെ അങ്ങനെ തീറ്റിപ്പോറ്റതാണ്. ഇപ്പൊ തന്നെ ഞാൻ ഒരു 6 മാസം മുമ്പ് ഒരു വീട് ഉണ്ടാക്കിയിരുന്നു. അർജന്റീനയില് ഒരു പ്രസിഡന്റ്, പുതുതായിട്ട് ഒരു പ്രസിഡന്റിനെ അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത്. അർജന്റീനയിൽ ഭയങ്കര പ്രശ്നമായിരുന്നു, ഈ ശ്രീലങ്ക മോഡലായിരുന്നു, എക്കണോമിക് മഹാ തകർന്ന് തരിപ്പണായി കിടക്കിയിരുന്നു. അങ്ങനെ ഒരുപാട് കാലം അവിടെ പ്രസിഡന്റ് ഇല്ല, ഒന്നുമില്ല, പിന്നെ ഈ പ്രധാനമന്ത്രി ഇല്ല, ഒന്നുമില്ല, അതങ്ങനെ പോയിരുന്ന ആ രാജ്യം. അപ്പൊ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു അയാളുടെ പേരെന്താണ്, അയാളുടെ വലിയൊരു പേരാണ്, ഞാൻ പറഞ്ഞുതരാം അവിടെ രണ്ട് സാധനം. അയാളുടെ പേര് ജാവിയർ ഗെറാഡോ മിലി എന്നാണ്. ഒരു 52 വയസ്സുകാരനായിട്ടുള്ള ഒരാളാണ്.
ഈ ആള് പിന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ എന്നെ ഇലക്ഷനിൽ ജയിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് അയാൾ ഏകപക്ഷീയമായിട്ട് ജയിച്ചു. ഭയങ്കര വിജയം നേടിയ അയാള്. അപ്പൊ അയാള് പിന്നെ രാഷ്ട്രീയക്കാരനേക്കാൾ കൂടുതൽ അയാളൊരു സാമ്പത്തിക വിദഗ്ധനാണ്. അയാളിനാണ് പിടിച്ച് രാഷ്ട്രപതിയാക്കിയത്. കാരണം അർജന്റീനയിലത്തെ സാമ്പത്തിക സ്ഥിതി തകർന്ന് തരിപ്പണായിട്ട് കിടക്കുകയായിരുന്നു. ശ്രീലങ്കനേക്കാൾ അപ്പുറമായിരുന്നു പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ. ആ സമയത്താണ് ഇയാളെ പിടിച്ചിട്ട് പ്രസിഡന്റാക്കണ അവിടുത്തെ ജനങ്ങൾ. സാമ്പത്തിക വിദഗ്ധനാണ് അയാള്. അയാൾ പ്രസിഡന്റായിട്ട് ഫസ്റ്റ്, ഞാൻ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഞാൻ ഉണ്ടാക്കിയിരുന്ന വീഡിയോ, അതിൽ ഫസ്റ്റ് ദിവസം തന്നെ മൂപ്പര് ഓഫീസിൽ കയറുന്ന ദിവസം ഉണ്ടല്ലോ, ആ ഓഫീസിലേക്ക് കയറുന്ന ദിവസം മൂപ്പര് ഈ സോ ബ്ലേഡ് ഉണ്ടല്ലോ, ഈ മരമൊക്കെ മുറിക്കുന്ന, സ്റ്റാർട്ടാക്കിയിട്ട് ഇങ്ങനെ വലിച്ചിട്ട് മരം മുറിക്കുന്ന ഇതുണ്ടല്ലോ, സോ എന്താ പറയുക, ഈർച്ചവാള്, മെഷീനിൽ പ്രവർത്തിക്കുന്ന ഈർച്ചവാള്, അതായിട്ടാണ് മൂപ്പര് വരുന്നത് ഓഫീസിലേക്ക്, ഈ സെക്രട്ടേറിയറ്റിലേക്ക്. അപ്പൊ സെക്രട്ടേറിയറ്റിലെ എല്ലാ വകുപ്പിന്റെയും ഓഫീസ് ഉണ്ടാവുമല്ലോ, ഒരുപാട് വകുപ്പ് ഉണ്ടാവുമല്ലോ, എണ്ണിയാ തീരാത്ത വകുപ്പ് എല്ലാ രാജ്യത്തും ഉണ്ടാവുമല്ലോ. പലതുമായിട്ട് വിദേശകാര്യമന്ത്രി, പിന്നെ ടൂറിസം മന്ത്രി, ആ മന്ത്രി, ഈ മന്ത്രി, കുറേ വകുപ്പുണ്ടാവും. ഇയാൾ ഈർച്ചവാളായിട്ടാണ് വരുന്നത്. വന്നിട്ട് എല്ലാ ബോർഡും മുറിച്ച് കളയാണ്. ഡോറും അങ്ങനെ വെച്ചിട്ടുണ്ടാവൂലേ, ആ മന്ത്രി ഈ മന്ത്രി, അത് മുഴുവൻ മുറിച്ച് കളയാണ് ഈ ഒരു ബ്ലേഡും വെച്ചിട്ട്. ഒരു പ്രസിഡന്റ് ചെയ്യണ പരിപാടിയാണ്. എന്നിട്ട് മുറിച്ച് കളഞ്ഞ, എന്തിനാണ് മുറിച്ച് കളയുന്നത്? മൂപ്പര് പറയുന്നത് ഒരു ഡിപ്പാർട്ട്മെന്റും വേണ്ട, ഒരു വകുപ്പും വേണ്ട, ആരും വേണ്ട എന്നാ പറയുന്നത്. എല്ലാറ്റിനെയും ക്യാൻസലാക്കി. അർജന്റീനയിലത്തെ എല്ലാ വകുപ്പുകളും ക്യാൻസലാക്കിയിട്ട് പ്രസിഡന്റ്, ഞാൻ പ്രസിഡന്റാണ്, ഞാനോട് ഭരിക്കും, അതിനിഷ്ടമുണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞിട്ട് അയാളാണ് ഭരിക്കുകയാണ്. മനസ്സിലായില്ലേ? എല്ലാ വകുപ്പുകളും ക്യാൻസലാക്കിയപ്പോ എന്തായി? അപ്പൊ എല്ലാവരും പറഞ്ഞ് ഇതെങ്ങനെ ഇപ്പൊ ക്യാൻസലാക്കിയാൽ ഈ രാജ്യം പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാർ, ഇയാളൊരു ഭ്രാന്തനാണ്, ഇയാള് മൊത്തത്തിൽ നശിപ്പിക്കും അർജന്റീന എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ഇപ്പോഴത്തെ കണക്ക് എന്താണെന്നറിയോ? ഇന്ന് ലോകത്ത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കറൻസി അർജന്റീനയിലത്തെ കറൻസിയാണ്. മനസ്സിലായില്ലേ? 6 മാസം കൊണ്ട് മുമ്പ് ചെയ്ത പരിപാടിയാണ്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഈ ഡോളറിനെതിരെ വേറെ ഒരു കറൻസി ഇപ്പോ നീങ്ങുന്നില്ലല്ലോ, ഒരു കറൻസി നീങ്ങുന്നില്ല ഡോളറിനെതിരെ. ആ സ്ഥലത്താണ് ഈ എന്തോ ഒരു പെസ്വാന്ന് തോന്നുന്നുണ്ട് അവിടെ, അർജന്റീനയിലെ പെസ്വ അങ്ങനെ എന്തോ ഒരു ഇത് കറൻസിയാണ്. ആ കറൻസി ഇപ്പോ ഡോളറിനേക്കാൾ 1.5 ഇരട്ടി വില കൂടുതലാണ്. അത്രക്ക് സൂപ്പറായിട്ടാണ് അയാൾ ഈ സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്തത്. കാരണം എന്താണ്? മൊത്തം ധൂർത്താണ്. ഇപ്പൊ ഇന്ത്യയിൽ അത് തന്നെയാണ് സംഭവം. ഇന്ത്യയിൽ ഈ കാണുന്ന ഈ മേയറും ഈ പറയുന്ന ഗവർണറും ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? എന്താണ് ഈ ഗവർണർക്കൊക്കെ പണി? വെറുതെ ഒപ്പിട. എന്നിട്ട് എന്താണ് ഗവർണർ ചെയ്യുന്നത്? തലവേദന ഉണ്ടാക്കുക. മോദിയുടെ കൂലിപ്പട്ടാളാണ് ഈ ഗവർണർ എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും സംസ്ഥാനത്തിൽ മോദി ഭരണം അല്ല എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗുണ്ട മാത്രമാണ് ഈ ഗവർണർ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാതും. ഞാനൊരു ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇവരുടെ ആവശ്യമൊന്നും ഇല്ലാന്ന്, ഇവരുടെ ഒന്നും ആവശ്യമില്ല. ഒരു മുഖ്യമന്ത്രി അവിടെ ഒരു പ്രധാനമന്ത്രി അത്ര ആവശ്യമുള്ളൂ. അതന്നെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതാണല്ലോ ഇപ്പൊ ഈ അർജന്റീനയിലെ അയാൾ കാണിച്ചു തന്നത്. ഒന്നും വേണ്ട പറഞ്ഞ് എല്ലാറ്റിനും ആട്ടി ഓടിച്ചില്ല, എല്ലാ വകുപ്പും ക്ലോസ് ആക്കി. ഒന്ന് ചിന്തിച്ചു വെക്കുക, അത് സിനിമയിലത്തെ കഥയല്ല ഞാൻ പറഞ്ഞത്. അയാൾ ചെയ്ത 6 മാസം കൊണ്ട് ചെയ്ത പരിപാടിയാണ് പറഞ്ഞത്. അവിടുത്തെ എല്ലാ സാമ്പത്തിക പ്രശ്നമോട് തീർന്നു. കാരണം എന്താ, ദൂർത്താണ്ട് കുറഞ്ഞേ. ഇവന്മാർക്ക് തീറ്റ കൊടുക്കണ്ടേ? ഇത്ര ഒരു മന്ത്രിയാണെങ്കിൽ അതിന്റെ പിന്നാലെയുള്ള ഒരുപാട് സ്റ്റാഫ്, കാറ്, പെട്രോള്, ഫോണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചെലവാണ് ഓരോരുത്തർക്ക്. അപ്പൊ അതൊക്കെ അങ്ങോട്ട് ഇല്ലാതാവുമ്പോ തന്നെ മില്യൺ മില്യൺ കണക്കിന് ഡോളർ ലാഭമാവുകയാണ്. അതിപ്പോ ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്. ഓരോ സംസ്ഥാനത്തിൽ എത്ര സ്റ്റാഫാണ്. എന്നിട്ടോ സ്റ്റാഫിനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇതാണ് ഗുണം. എന്ത്? ഇങ്ങനെ റോട്ടിൽ കൂടെ പോവുക, ഗുണ്ടായിസം കാണിക്കുക, അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് ഇടിച്ച് ഇങ്ങോട്ട് ഇടിച്ച് വണ്ടി കുറുകെട്ട് ബസ്സിലൊക്കെ ചെയ്ത് KSRTC ഡ്രൈവറിനെ ഭീഷണിപ്പെടുത്തി, പിന്നെ അങ്ങനെ കുറെ ടൈം ചെലവാക്കി. ഇപ്പൊ അവരുടെ സമയം ചെലവാ. എന്താ വെച്ചാലും ഒരു പണിയില്ലേ, മേയറായാലും വേണ്ടില്ല എന്തായാലും വേണ്ടില്ല, ഒരു പണിയില്ലേ. അപ്പൊ ഇങ്ങനെ ഇനിയിപ്പോ അത് പണിയായി. എന്ത്, ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ കുറെ അവിടെ കുറെ ഉത്തരം പറഞ്ഞ് ഇവിടെ കുറെ ഉത്തരം പറഞ്ഞ്, അപ്പൊ കുറെ ചാനൽ വന്ന് ചാനലിലൂടെ സംസാരിച്ച് അപ്പോഴേക്കും മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്ന് എന്നെ പീഡിപ്പിച്ച് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ സംഗതികൾ തന്നെ പറഞ്ഞ് അങ്ങനത്തെ കുറെ നാടകങ്ങൾ ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇനി കുറച്ച് ദിവസം ചെലവാക്കാനുള്ള ഒരു ഉപാധി കിട്ടി, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാലോ പിന്നെയും പണിയില്ല, പിന്നെ ഇങ്ങനെ ഇരിക്കണം ഈ ശനി ആട്ടിയിട്ട്. ഇതാണ് ഇവരുടെ സ്ഥിതി. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നെന്ന് വെച്ചാൽ തന്നെയാണ്, ഇതൊക്കെ ഒരു ഭാരാണ്. ഈവന്മാര് ഈ പറയുന്ന ബ്യൂറോക്രാറ്റ്സ് എന്ന് പറയുന്നതേ രാജ്യത്തിനൊരു ഭാരാണ്. ബ്യൂറോക്രാറ്റ്സ് അല്ല, ഈ ബ്യൂറോക്രാറ്റ്സിന്റെ മുകളിലുള്ള ഈ ജനപ്രതിനിധികളുണ്ടല്ലോ, ഫുള്ള് ഭാരാണ് രാജ്യത്തിന്. അല്ലാന്നുണ്ടെങ്കിൽ മിണ്ടാതെ അവരവരുടെ കാര്യം നോക്കി നടക്കുക. ഇത് എല്ലാവരുടെ ജീവിതം, ജനജീവിതം സ്തംഭിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുമാത്രമല്ല, എന്താണ് ഈ ജനങ്ങളോ, ഇന്ത്യയിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ഇതുപോലത്തെ ആൾക്കാരനെ എന്താ പോലെ രാജാക്കന്മാരനൊക്കെ ബഹുമാനിക്കണ പോലെയാണ് ഓരോരുത്തരെ ബഹുമാനിക്കുക. ഇതൊക്കെ വേലക്കാരാണ്, ജനങ്ങളുടെ വേലക്കാരാണ്, ജനങ്ങളുടെ ശമ്പളം പറ്റി പറ്റുന്ന ജനങ്ങളുടെ വേലക്കാരാണ്. ഇവരിനെ പോയിട്ട് ഇങ്ങനെ അപേക്ഷിക്കുന്നു, ദയവ് ചെയ്ത് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. സാർ സാർ എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അവര് ജനങ്ങളാണ് സാറെന്ന് വിളിക്കേണ്ടത്. ജനങ്ങൾ അങ്ങോട്ടല്ല, ജനങ്ങളാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാലോ ഈ വികസിത രാജ്യങ്ങളിലൊക്കെ എവിടെയാണ് സാർ സാർ പറഞ്ഞ് വിളിച്ച് നടക്കുന്നത്? എവിടെയില്ല. അവിടെയൊക്കെ സൈക്കിളിലാണ് മന്ത്രിമാർ വരെ സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നത്. UK-യിലൊക്കെ സൈക്കിളിലാണ് പോകുന്നത്. ഒരു എസ്കോട്ട് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിങ്ങളാരും ക്ഷണിച്ചില്ലല്ലോ എന്ന് പറയും. അവിടുത്തെ ജനങ്ങൾ അങ്ങനെയാണ്. നിങ്ങളാരും ഇപ്പം ഇങ്ങോട്ട് ക്ഷണിച്ചില്ലല്ലോ, നിങ്ങളല്ലേ മത്സരിച്ചത്. മത്സരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മന്ത്രിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, നിങ്ങളുടെ ചെലവൊന്നും ഞങ്ങൾക്ക് തരാൻ പറ്റൂല എന്ന് പറയും അവര്. ഒരു എസ്കോട്ടും ഉണ്ടാവില്ല, ഓരോ സെക്യൂരിറ്റി ഒന്നും ഉണ്ടാവില്ല. നമ്മളിവിടെ കണ്ടല്ലേ, എന്തിനാ ബോറിസ് ജോൺസണൊക്കെ സൈക്കിളിലാണ് പോയിട്ട്. ബോറിസ് ജോൺസൺ ഇതാണ് പ്രൈം മിനിസ്റ്ററാണ്, പ്രധാനമന്ത്രിയാണ് UK-യിലത്തെ മുമ്പ്, ഇപ്പല്ല മുമ്പ്. അയാളൊക്കെ പച്ചക്കറി വാങ്ങാനൊക്കെ സൈക്കിളിലാണ് പോകുന്നത്. മോദിയൊക്കെ അങ്ങനെ പോവോ? സ്വപ്നത്തിലേക്ക് കാണാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ അതാണ് വികസിത രാജ്യങ്ങൾ. അതുകൊണ്ടാണ് വികസിത രാജ്യങ്ങളായത്. കാരണം അവിടെ അങ്ങനത്തെ ധൂർത്തില്ല, അവരെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചേ പറ്റൂ, വേറെ രക്ഷയില്ല. പക്ഷെ ഇന്ത്യയിലോ ഇതാണ് അവസ്ഥ. വലിയ സ്ഥാനത്തിരിക്കുക, ഭയങ്കര ഉയർന്ന ശമ്പളമായിരിക്കും കേട്ടോ. അത് നമ്മൾ പറയാൻ മറക്കരുത്. 2 ലക്ഷം 3 ലക്ഷമൊക്കെ ശമ്പളമായിരിക്കും. എന്നാൽ അതും വാങ്ങിയിട്ടാണ് ഈ രൂപത്തിൽ തെണ്ടിത്തരം ചെയ്യുന്നത്. അപ്പൊ അത് ജസ്റ്റ് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ യാഥാർത്ഥ്യ വശങ്ങൾ നോക്കിവെച്ചാൽ ഇങ്ങനെയാണ്. ഒരു രാജ്യത്തിനെ നശിപ്പിക്കാൻ ഈ അധികാരികൾ തന്നെ മതി, വേറെ ആരും വേണ്ട. ഒരു ശത്രു രാജ്യം വേണ്ട, ഒരു ചൈനയും വേണ്ട, പാകിസ്ഥാനും വേണ്ട. ഇന്ത്യക്കകത്തുള്ള ഇവന്മാര് തന്നെ, ഈ അധികാരികൾ തന്നെ മതി. ഇന്ത്യ കിടന്ന് നശിപ്പിച്ച് കൈ തരും. പിന്നെ എന്താ വെച്ചാൽ ഇന്ത്യ എത്രയും വലുതാണ്, ഒരുപാട് ജനങ്ങളുള്ള കാരണം, അധ്വാനിക്കാൻ കുറെ ജനങ്ങളുള്ളത് കാരണം ഇവരുടെ അങ്ങനെ തീറ്റിപ്പോറ്റി കൊണ്ടുപോകുന്നു മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു 2 കൊമന്റുകൾ വായിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതില് ആദ്യം തന്നെ ഒരാൾ പറയുന്നത് ഓവറാണ് മേയർ. ഒരു സംശയമില്ല, മേയർ എന്നല്ല, എല്ലാ എണ്ണവും ഓവർ തന്നെയാണ്. പിന്നെ ആരാണ് ഈ മേയർ എന്നൊരാൾ ചോദിക്കുന്നുണ്ട്. ഈ എന്താണ് പിന്നെ ഒരാൾ പറയാണ് EP-യുടെ കളി മറച്ചു വെക്കാനുള്ള കളിയാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ ഏതൊക്കെ പാർട്ടിയിൽ നിന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നൊക്കെ കുറെ ആൾക്കാർ BJP-യിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറെ നാടകം കളിച്ചിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ എന്തൊക്കെയുള്ള ഒരു എഫക്റ്റാന്ന് തോന്നുന്നു. എന്തായാലും ഈ സംഗതി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വന്നത്. അപ്പോൾ പിന്നെ ആദ്യം പറഞ്ഞത് ഒന്നും കൂടിയും പറയാം. അതായത് ഈ എന്താ പറയുക, യൂട്യൂബിൻ്റെ നിയമങ്ങളൊക്കെ ഭയങ്കര കടുകട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ വരുമാനമൊന്നും ഒക്കെ ഒന്നുമില്ല, ആ രൂപത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ മേലെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ വാക്ക് പിടിക്കുകയാണ്. ഇപ്പൊ പിന്നെ എല്ലാതും ട്രാൻസ്ലേറ്റ് ചെയ്യാണല്ലോ. ഈ എന്താ പറയാ, AI വെച്ചിട്ട്, ഇന്റലിജൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ടൊക്കെ പിടിക്കുകയാണല്ലോ ഓരോരോ മലയാള വാക്കും. അപ്പോൾ ആ വാക്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് മതി. അതും വെച്ചിട്ട് പിന്നെ മോണിറ്റൈസേഷൻ കട്ടാക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താ ഇത് എങ്ങോട്ട് എത്തുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ആ രൂപത്തിലാണ്. എന്തായാലും നിങ്ങൾ എൻ്റെ ഈ ലൈവിൽ വന്നതിന് നിങ്ങളോട് നന്ദി പറയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.